മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. Kozhikode തിയേറ്റർ കെട്ടിടത്തിൽ കിടന്നുറങ്ങിയ യുവാവ് താഴെ വീണു മരിച്ചു. മുക്കം കുറ്റിപ്പാല സ്വദേശി കോമളനാണ് മരിച്ചത്. മുക്കം PC തീയേറ്ററിന്റെ പാരപ്പറ്റിൽ നിന്ന് താഴെ വീണാണ് അപകടം. ഇന്ന് രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, വളരെ ദൗർഭാഗ്യകരമായൊരു അപകടം എന്ന് പറയാം. മുക്കം PC തിയേറ്ററിലാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഈ മരണപ്പെട്ട കോമളൻ 41 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. 41-കാരനായ കോമളന്റെ ഭാര്യ നിമിഷ ഈ തിയേറ്ററിലെ ശുചീകരണ വിഭാഗം തൊഴിലാളിയാണ്. ആ ഒരു പരിചയം തിയേറ്ററുമായി കോമളനുണ്ട്. അതുകൊണ്ട് തന്നെ കോമളൻ സ്ഥിരമായി തന്നെ ഈ തിയേറ്ററിന്റെ പാരപ്പറ്റിലാണ് വന്ന് കിടന്ന് ഉറങ്ങാറുള്ളത്. അയാൾ സ്ഥിരമായി അവിടെ ഉറങ്ങാറുള്ളത് കൊണ്ട് തന്നെ ജീവനക്കാർ അതൊരു കാര്യമായി എടുക്കാറുമില്ല. മാത്രമല്ല, ഈ കോമളന്റെ ഭാര്യ അവിടെ ജീവനക്കാരിയുമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ പാരപ്പറ്റിൽ കിടന്നുറങ്ങുന്നത് ഇയാളുടെ ഒരു ശീലമാണ്. ആ ശീലമായിരുന്നു. പക്ഷേ ഇന്ന് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഈ പാരപ്പറ്റിൽ കിടന്നുറങ്ങിയ കോമളൻ താഴേക്ക് നിലം പതിക്കുന്നു. ആ നിലം പതിച്ച് അയാളുടെ രക്തം വാർന്ന് അബോധാവസ്ഥയിലാകുന്നു. അങ്ങനെ മരണപ്പെടുന്നു എന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. അതായത് തിയേറ്ററിന്റെ പാരപ്പറ്റിന് മുകളിൽ കിടന്നുറങ്ങിയ യുവാവാണ് താഴേക്ക് വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കോമളന്റെ ഭാര്യ അവിടുത്തെ ജീവനക്കാരിയാണ്. പിന്നീട് ഇന്ന് രാവിലെ ഈ ജീവനക്കാർ തിയേറ്റർ തുറക്കാനെത്തിയ സമയത്താണ് ഇത്തരത്തിൽ രക്തം വാർന്ന് അബോധാവസ്ഥയിൽ കിടക്കുന്ന കോമളനെ കണ്ടെത്തിയത്. പിന്നീട് മുക്കം പോലീസിൽ ഇവർ വിവരമറിയിച്ചു. മുക്കം പോലീസ് ഉടൻ തന്നെ എത്തുകയും മുക്കത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ കോമളന്റെ മൃതദേഹം മാറ്റുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ആ മൃതദേഹം മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇയാളുടെ മറ്റ് സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ നടത്തുക. ദീപ്തി.
ശരി. Kozhikode തിയേറ്റർ കെട്ടിടത്തിൽ കിടന്നുറങ്ങിയ യുവാവ് പാരപ്പറ്റിൽ നിന്ന് താഴെ വീണ് മരിച്ചു. മുക്കം കുറ്റിപ്പാല സ്വദേശി കോമളനാണ് മരിച്ചത്. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ നൽകിയത്.